നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ വീണ്ടും നിങ്ങളെല്ലാവരെയും കാണാനെത്തിയിരിക്കുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് കേരളത്തിലെ ഇന്ത്യ സഖ്യം എന്നുള്ള തിന്മയുടെ അച്ചുതണ്ടിനെതിരായിട്ട് പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. രാജീവ്ജിയും ഞാനും ഒരേ സമയം കേന്ദ്രമന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു. അദ്ദേഹം I T നൈപുണ്യ വികസനത്തിൻ്റെയും ഞാൻ വിദേശകാര്യ പാർലമെൻ്ററി കാര്യത്തിൻ്റെയും ഒക്കെ ചുമതലയാണ് വഹിച്ചിരുന്നത്. ഈ വീഡിയോ രാജീവ്ജിയെക്കുറിച്ചല്ല, പക്ഷെ പാർലമെൻറ്റിനെ കുറിച്ചാണ്. പാർലമെൻ്ററി കാര്യ വകുപ്പിൻ്റെ സഹമന്ത്രിയായിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ വിഷയങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ സ്പീക്കർ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യക്കാർ വലിയ ബഹളം വെച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ നടന്നത് രാഹുൽ ഗാന്ധിയാണ് സ്പീക്കറെയും സഭയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും നിരന്തരം അപമാനിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സഭയുടെ അന്തസ്സിനെ നിരക്കാത്ത രീതിയിൽ പെരുമാറരുത് എന്നൊരു പ്രതിപക്ഷ നേതാവിനെ സ്പീക്കർ ഓർമ്മിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അടിസ്ഥാനപരമായ അന്തസ്സ് അത് സഭയിൽ രാഹുൽ ഗാന്ധി കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന കാര്യം, തൻ്റെ തന്നെ പാർട്ടിയിലെ അംഗമായിട്ടുള്ള ഒരാൾ ഗൗരവമുള്ള ഒരു വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ കവിളിൽ പിടിച്ച് വലിക്കുന്ന രംഗം അത് നമ്മളെല്ലാവരും കണ്ടു. ഇത് ലോക്സഭയാണ്. നെഹ്റു കുടുംബത്തിൻ്റെ അവരുടെ തറവാട്ടിലെ ലിവിങ് റൂമല്ല. അത്രയെങ്കിലും രാഹുൽ ഗാന്ധി ഓർമ്മിക്കണമായിരുന്നു. അംഗങ്ങൾക്ക് അവകാശങ്ങളുണ്ട്, അതേപോലെ സഭയ്ക്ക് ഒരു അന്തസ്സുണ്ട്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളിരിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. അവിടെ നിങ്ങളുടെ ബെഡ്റൂമിലോ ലിവിങ് റൂമിലോ ഒക്കെ പെരുമാറുന്നത് പോലെയോ അല്ലെങ്കിൽ എ ഐ സി സി ഓഫീസിൽ പെരുമാറുന്നത് പോലെയോ പെരുമാറാൻ പാടില്ല. സഹോദരിയോ അമ്മയോ അച്ഛനോ ഭാര്യയോ അങ്ങനെയുള്ള കുടുംബ ബന്ധമുള്ള ആളുകളൊക്കെ സഭയിലുണ്ടാവും. അവരോടുള്ള സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല സഭ.
ഇത് മാത്രമല്ല, പലപ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് സഭയിലേക്ക് കടന്നു വരുന്നത്? അദ്ദേഹം പാൻസിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് അലസമായിട്ട് എവിടെയോ ഒരു ഒരു എന്താ ഒരു മാർക്കറ്റിൽ പോകുന്ന സ്റ്റൈലിലാണ് ശ്രീ രാഹുൽ ഗാന്ധി സഭയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതി തന്നെ നോക്കണം. ടീഷർട്ട് ഇട്ടിട്ട് ബാഗി പാൻസും ഇട്ട് പിക്നിക്കിന് പോകുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധി സഭയിൽ വരുന്നത്. അദ്ദേഹത്തിനേക്കാൾ എന്താ ചെറുപ്പക്കാരായിട്ടുള്ള എത്രയോ ആളുകൾ ആ സഭയിലുണ്ട്. അവർ പക്ഷേ സഭയിൽ വരുമ്പോൾ അവർ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് വരുന്നത്. അതല്ലാതെ ഈ രാഹുൽ ഗാന്ധി കാണിച്ചതുപോലെയുള്ള ഏതെങ്കിലും വേഷം ഇട്ടിട്ട് വരികയില്ല. ബെഡ്റൂമിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്നത് പോലെയാണ് പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ വരവ് കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വസ്ത്രം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ചെയറിനെ മാനിക്കാതിരിക്കുക, സ്പീക്കറെ അംഗീകരിക്കാതിരിക്കുക, സഭയിൽ തോന്നുമ്പം വരികയും പോവുകയും ചെയ്യുക, അതും കഴിഞ്ഞിട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ ഫോൺ നോക്കിയിരിക്കുക, ഇതൊക്കെ ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് ആ സഭയിൽ പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല. സഭയിൽ സംസാരിക്കാൻ അവസരം കൊടുക്കുന്നില്ല എന്നാണിപ്പോൾ ഇന്ത്യ സഖ്യക്കാർ പറയുന്നത്. ആരാ അവസരം നിഷേധിക്കുന്നത്? ഈ ലോക്സഭ നിലവിൽ വന്ന് ഇത്ര നാളായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന റായ്ബറേലി മണ്ഡലത്തെക്കുറിച്ച് എന്തെങ്കിലും രാഹുൽ ഗാന്ധി വാ തുറന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കോൺഗ്രസ്സുകാരെ ഞാൻ വെല്ലുവിളിക്കുക. രാഹുൽ ഗാന്ധിയുടെ കുടുംബം, ആ കുടുംബം കുടുംബസ്വത്തായിട്ട് കൊണ്ട് നടക്കുന്ന റായ്ബറേലി മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഈ എം പി സഭയിൽ നടത്തിയ ഇടപെടൽ, ആ ഇടപെടലിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളൊന്ന് പുറത്തുവിടണം. അദ്ദേഹം എത്ര ചോദ്യങ്ങൾ ഉന്നയിച്ചു, എത്ര ശൂന്യവേള ഇടപെടലുകൾ നടത്തുന്നു. വയനാട്ടിൻ്റെയും അമേഠിയുടെയും കാര്യത്തിലും അദ്ദേഹം ആ മണ്ഡലങ്ങളുടെ പ്രതിനിധിയായിരുന്ന കാലത്ത് ഇത് തന്നെയായിരുന്നു സ്ഥിതി. അവസാനം അമേഠിക്കാർ സഹികെട്ട് തോൽപ്പിച്ചു വിട്ടു. അതേസമയം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിക്കാൻ കിട്ടുന്ന ഒരവസരം ഒരവസരവും അദ്ദേഹം പാഴാക്കിയിട്ടില്ല. ഹിന്ദു എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുക്കളാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പ്രസംഗിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ അത് ദുരന്തമാക്കി എന്നാണ് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ തന്നെ അടക്കം പറയുന്നത്. അതുകൊണ്ട് ഈ മല്ലികാർജുൻ ഖർഗെയും കെ സി വേണുഗോപാലും ഒക്കെ ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവിനെ ആദ്യം സഭാമര്യാദകൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ പ്രതിപക്ഷ നേതാവിനെ സ്പീക്കർ അപമാനിച്ചു എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയല്ല വേണ്ടത്. ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ അവർ അധികാരവും കേന്ദ്ര സർക്കാരും അത് അവർക്ക് ജന്മാവകാശമായിട്ട് കിട്ടിയതാണ് എന്നുള്ള ധാരണ മാറ്റിവെച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കണം എന്നാണ് എനിക്ക് കോൺഗ്രസ്സുകാരോട് ഓർമ്മിപ്പിക്കാൻ.